എനിക്ക് പണ്ടൊരു മാമനുണ്ടായിരുന്നു കേട്ടോ. സ്വന്തം മാമനോ ബന്ധുവോ ഒന്നുമല്ല. അങ്ങേർക്ക് സുന്ദരിയായ ഒരു മോളുള്ളത് കൊണ്ട് മാമൻ എന്ന സ്ഥാനം നൽകി ഞാൻ അദ്ദേഹത്തെ ആദരിച്ചിരുന്നു എന്ന് മാത്രം. സുന്ദരിമാരുടെ തന്തമാർക്ക് ജാതിയോ മതമോ ഒന്നുമില്ലല്ലോ. അവരെന്നും നമ്മുടെ ഹീറോകളല്ലേ. ആ മാമന്റെ ഫാനായിരുന്നു ഞാൻ. ഭഗത് സിംഗ്, നെപ്പോളിയൻ, പിന്നെ ആ മാമൻ, ഇവരായിരുന്നു എൻ്റെ ഹീറോസ്. മാമനെ അനുകരിക്കാനാണ് എൻ്റെ കൗമാരം ഞാൻ കൂടുതൽ വിനിയോഗിച്ചത്. മാമന്റെ പ്രീതി, അതായിരുന്നു എൻ്റെ ലക്ഷ്യം. എനിക്ക് പ്രായപൂർത്തിയാകുമ്പോൾ മോളെ കെട്ടിച്ചു തരുവോ മാമ എന്ന് മാമനോട് അഭ്യർത്ഥിക്കണമെന്ന് ഞാൻ ഉറച്ചിരുന്നു. മാമൻ അതിനനുകൂലമായി മൂങ്ങയെപ്പോലെ മൂളുമെന്ന് എൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുമായിരുന്നു. അങ്ങനെ അന്ന് മനസ്സിലിരുന്ന് പറഞ്ഞ ആ തെണ്ടി ഇപ്പോ എവിടെയാണാവോ? മാമന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുക എന്ന ലക്ഷ്യത്തോടെ അങ്ങേര് നടന്നു വരുമ്പോൾ അവിടെയും ഇവിടെയുമൊക്കെ ഇരുന്നിരുന്ന അവസ്ഥയിലിരുന്ന ഞാൻ പെട്ടെന്ന് ഉദിച്ചുയർന്നെഴുന്നേറ്റ് മുണ്ടിന്റെ മടക്കിക്കുത്തൊക്കെ അഴിച്ച് ബഹുമാനം പ്രസരിപ്പിച്ച് നിലകൊള്ളുകയും അറ്റൻഷനായി നിന്ന് സല്യൂട്ട് അടിക്കുകയുമൊക്കെ ചെയ്യുമായിരുന്നു. മാമനെ സ്ഥിരം കാണുന്നതിനാൽ വലിയ സല്യൂട്ടുകാരനായി മാറി ഈ ഞാൻ. ബഹുമാനം കൂടിപ്പോയത് കൊണ്ടുണ്ടായ ഒരത്യാപത്ത് കൂടെ പറയട്ടെ. ഒരു ദിവസം ഈ മാമൻ വരുന്നത് കണ്ട് വെപ്രാളത്തോടെ വലിച്ചുകൊണ്ടിരുന്ന സിഗരറ്റ് ഞാൻ പുറകിലേക്ക് വലിച്ചെറിയുകയും തൽഫലമായി മണ്ടൻകുന്നിലെ ഒരു റബ്ബർ എസ്റ്റേറ്റ് അപ്പാടെ കത്തിയമരുകയും ചെയ്തു. എന്താ ചെയ്യുക, 3 ആഴ്ചയാണ് ഞാൻ ജയിലിൽ കിടന്നത്. എല്ലാം മാമന്റെ മരുമോനാവാൻ വേണ്ടി മാത്രം. പക്ഷേ മാമാ, നീ എന്നെ അറിഞ്ഞില്ലല്ലോ. ഞാൻ ആ മാമന്റെ പ്രീതി പിടിച്ചു പറ്റാൻ ആ മാമനെ സുഖിപ്പിച്ച് പിന്നാലെ നടന്നു. പക്ഷേ നടന്നതെന്താ പറയാം, നിങ്ങൾ കേൾക്കണം. എനിക്ക് പ്രായപൂർത്തിയായതിൻ്റെ അന്ന് രാവിലെ 10 മണിക്കാണെന്ന് തോന്നുന്നു, മാമന്റെ മോളെ പെണ്ണ് ചോദിക്കുക എന്ന മഹത് ലക്ഷ്യവുമായി ഈ ഞാൻ മാമന്റെ വീട്ടിലെത്തി. മാമന്റെ വീട് എനിക്ക് വെറുമൊരു വീടായിരുന്നില്ല, എൻ്റെ ദേവി വാഴുന്ന അമ്പലമായിരുന്നു. ഞാൻ ആ വീടിന് മുന്നിൽ നിന്ന് പ്രാർത്ഥനാപൂർവം തൊഴുതു. 2 വെടിയും വെച്ചു. വലിയ വെടി 2. മാമൻ ഇറങ്ങി വന്നു. ഞാൻ മുണ്ടൊക്കെ അഴിച്ചിട്ട് അതിവിനയത്തോടെ ആവശ്യമുണർത്തിച്ചു. അപ്പോഴാ കൊരങ്ങൻ പറയുകയാണ് കേട്ടോ, സർക്കാർ ഉദ്യോഗസ്ഥനെ എൻ്റെ മോളെ കൊടുക്കൂ എന്ന്. എൻ്റെ കണ്ണ് നിറഞ്ഞു. കണ്ണുൾപ്പെടെയുള്ള എൻ്റെ ശരീരത്തിൽ 9 ദൂരങ്ങളിലൂടെയാണ് ആ അവസരത്തിൽ കണ്ണീര് പുറത്തു ചാടിയതെന്ന് പറഞ്ഞാൽ സംഗതിയുടെ സീരിയസ്നെസ് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലേ? ഞാൻ വീണ്ടും താണുകയാണ് അപേക്ഷിച്ചു, സർക്കാർ ഉദ്യോഗസ്ഥന് കൊടുത്തിട്ട് ബാക്കി വല്ലതുമുണ്ടെങ്കിൽ എനിക്ക് തരുമോ മാമ? പക്ഷേ ആ കല്ലൻ കഠിനഹൃദയൻ എന്നെ ആട്ടി പുറത്താക്കി. അന്ന് റദ്ദ് ചെയ്തതാണ് കേട്ടോ ഞാൻ അയാളുടെ മാമൻ സ്ഥാനം. You are not my മാമൻ കേട്ടോ. പിന്നീടൊരു ദിവസം എന്നെ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ അങ്ങേര് പറഞ്ഞു, എടാ രമേശ, മോളുടെ കല്യാണം ഉറപ്പിച്ചു, പയ്യൻ ഫോറസ്റ്റിലാ. അത് കേട്ടയുടനെ ചടചടാന്ന് ഞാനൊരു സിഗരറ്റ് അങ്ങേരുടെ മുന്നിൽ വെച്ച് കത്തിച്ചു വലിച്ചു. ഇനി ഈ വായി നോക്കിയെ ഞാൻ എന്തിനു ബഹുമാനിക്കണം? അയാളുടെ മോളുടെ കല്യാണത്തിന് ഞാൻ പോയില്ല. ആ കല്യാണമെന്നല്ല, പിന്നെ ഒരു കല്യാണത്തിനും ഞാൻ പോയിട്ടില്ല. കല്യാണം എന്ന് കേൾക്കുന്നതേ വെറുപ്പായി പോയി.
കുറേ നാൾ കഴിഞ്ഞപ്പോൾ അങ്ങേരുടെ മരുമോനെ പോലീസ് പിടിച്ചെന്ന് കേട്ടു. വഴിയിൽ വെച്ച് ഞാൻ ആ കാര്യം അങ്ങേരോട് ചോദിച്ചു. ബ്രോക്കർ പറ്റിച്ചതാടാ, ആ ചതിയൻ ബ്രോക്കർ ചെറുക്കൻ ഫോറസ്റ്റിലാണെന്ന് പറഞ്ഞപ്പോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്നാ ഞാൻ വിചാരിച്ചത്. അപ്പോ മരുമോൻ ഫോറസ്റ്റിലല്ലേ? ഫോറസ്റ്റിൽ തന്നെ. മാസത്തിൽ 30 ദിവസവും ഫോറസ്റ്റിൽ തന്നെ. അവിടെ ചാരായം വാറ്റലാണ് പണി. പോലീസ് പിടിച്ചപ്പോഴാ കാര്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങേരുടെ തോളത്ത് തട്ടി അലറി ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, മാമന് കോളടിച്ചല്ല, മരുമോൻ വലിയ വാറ്റുകാരനല്ലേ, ഇനി ദിവസവും ചാരായം കുടിക്കാല്ല. മാമന്റെ നവദോരങ്ങളിൽ കൂടിയും കണ്ണീര് പുറത്തേക്ക് വരുന്നത് ഞാൻ കണ്ടു.
Told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake.